നമ്മൾ പഠിച്ച് വന്ന കാര്യങ്ങളാണല്ലോ. യുക്തിവാദിയായി കഴിഞ്ഞപ്പോഴേക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നത് കൊണ്ട് എന്താണ് എന്ന് ചിന്തിച്ചു. പ്രശ്നമില്ല. ഫോട്ടോ എടുക്കലൊക്കെ അന്ന് ഹറാമായിരുന്നു, ഇന്ന് ആ ഹറാമുകളൊക്കെ മാറി അതൊക്കെ ഹലാലുകളായി മാറിയിട്ടുണ്ട്. ആളുകൾക്ക് ഉസ്താദുമാരാണ് ഏറ്റവും കൂടുതൽ ഇന്ന് യൂട്യൂബിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിടുന്നത് കാണുന്നില്ലേ? സ്വർഗവും നരകവും പറഞ്ഞ് ആളുകളെ പേടിപ്പിക്കുന്ന ആളുകൾ തന്നെ ഇന്ന് ഫോട്ടോസ് എടുത്തിട്ടുകൊണ്ടിരിക്കുക. ഇന്ന് അഫ്ഗാന്റെ നിയമങ്ങളൊന്നും ഇവർക്കൊന്നും പ്രാവർത്തികമാക്കാൻ ആക്കണ്ട കേട്ടോ.
ഹലോ നമസ്കാരം. ലോകത്തിന് ഏറ്റവും കുറച്ച് അഭയാർത്ഥികളെയും കുടിയേറ്റക്കാരെയും സ്വീകരിക്കുന്ന രാജ്യമാണ് ജപ്പാൻ. എന്നാൽ എന്നാൽ ജപ്പാനിലെ ഇടത് ലിബറൽ സർക്കാരിന് ഒരു ശുഭാപ്തി തോന്നി കുറച്ച് ആഫ്രിക്കയിലെയും സിറിയയിലെയും ഇറാഖിലെയും കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും ജിഹാദികളെയും സ്വീകരിക്കാമെന്ന്.
ഒന്ന് കേൾക്കാൻ പറ്റില്ല.
ആ ജിഹാദികളെ സ്വീകരിച്ച ശേഷം
നോക്കിക്കേ, ജപ്പാന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ജപ്പാൻ ജിഹാദികൾ വരുന്നതിന് മുമ്പ് ഇങ്ങനെയായിരുന്നു കണ്ടോ, ആ സൈക്കിൾ ഓടിച്ചു പോകുന്നത്. ജിഹാദികൾ വന്നതിന് ശേഷം ജപ്പാൻ ഇങ്ങനെയായി.
ജപ്പാൻ എങ്ങനെയാണെന്നാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തെരുവുകളിൽ ജപ്പാനിലെ ജനങ്ങൾ ഈ അഭയാർത്ഥി ജിഹാദികളെ പുറത്താക്കാൻ പ്രതിദിനം സമരം ചെയ്യുന്ന കാഴ്ചകളാണ് ദിവസേന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹലോ നമസ്കാരം. ലോകത്തിന് ഏറ്റവും കുറച്ച് അഭയാർത്ഥികളെയും കുടിയേറ്റക്കാരെയും സ്വീകരിക്കുന്ന രാജ്യമാണ് ജപ്പാൻ. എന്നാൽ എന്നാൽ ജപ്പാനിലെ ഇടത് ലിബറൽ സർക്കാരിന് ഒരു ശുഭാപ്തി തോന്നി കുറച്ച് ആഫ്രിക്കയിലെയും സിറിയയിലെയും ഇറാഖിലെയും.
ഇവരെ പള്ളികളില്ലാത്തത് കൊണ്ടാണോ? കണ്ടില്ലേ ഇവരുടെ തീവ്രവാദം. ഇവർക്ക് നിസ്കരിക്കണമെങ്കിൽ ഇവരുടെ വീടുകളിലും പള്ളികളിലും ഇവർക്ക് നമസ്കരിച്ചാൽ പോരെ? തെരുവുകളിൽ നമസ്കരിച്ച് ഇവർ ഇസ്ലാം വളർത്താൻ ശ്രമിക്കുക. മറ്റുള്ള മതങ്ങളിൽ നിന്ന് എന്തോ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു മതമാണ് ഞങ്ങൾ, ഞങ്ങളുടെ വിശ്വാസങ്ങൾ മഹത്തരമാണ്, പ്രത്യേകതയുള്ളതാണ് എന്ന് മറ്റുള്ളവരോട് ഇവർ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനും മറ്റുള്ളവരുടെ തലയിലേക്ക് ഇസ്ലാമിനെ അടിച്ചേൽപ്പിക്കാനും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലണ്ടനില് ഒക്കെ കാണുന്ന ഈ ഇസ്ലാം മത കുടിയേറ്റത്തിനെതിരെയുള്ള സമരങ്ങൾ നമ്മൾ കാണുന്നില്ലേ? ബ്രിട്ടൻ ശരിക്കും പഠിച്ചു ഇവരെ കൊണ്ട്. ഇവര് എവിടെ പോയാലും സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുത്തുന്ന ഒരു കൂട്ടരാണ് എന്ന് ശരിക്കും മനസ്സിലായി. നോക്കിക്കോ, അപ്പോ അഫ്ഗാനിലെ നിയമം കണ്ടില്ലേ? ഭൂകമ്പത്തിൽ പെട്ടുപോയ ആളുകളെ രക്ഷപ്പെടുത്താൻ പോലും കഴിയുന്നില്ല. കാരണം അവരെ തൊടണമെങ്കിൽ വിവാഹബന്ധം നിഷിദ്ധമാക്കിയിട്ടുള്ള പിതാവോ അതല്ലെങ്കിൽ മകനോ സഹോദരനോ, ഇനി അതുമല്ലെങ്കിൽ വിവാഹബന്ധത്തിലിരിക്കുന്ന ഭർത്താവോ വരണം. അല്ലാതെ ആർക്കും തൊടാൻ പറ്റില്ല. പക്ഷേ തൊടാനേ ഉള്ളു പറ്റാത്തത് കേട്ടോ. തൊണ്ണൂറ് വയസ്സുകാരനും എട്ടും ഒമ്പതും വയസ്സൊക്കെയുള്ള പിള്ളേരെ കിട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഈ കിളവൻ നോക്കിയോ, കയ്യിലിരിക്കുന്ന കുട്ടിയെ നോക്കിയേ.
എന്തുവായിരിക്കും ഇവരുടെയൊക്കെ മനസ്സിങ്ങനെ? ഏ പിശാച് പോലും തോറ്റുപോകും. അതുകൊണ്ട് പൈശാചികം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല ഈ കൃത്യത്തെ. ഇതിന്റെ ക്യാപ്ഷൻ തന്നെ ഇങ്ങനെയാണ്: ജിഹാദികൾക്ക് സ്ത്രീകളെ കാണാനോ തൊടാനോ പറ്റൂല, എന്നാൽ എട്ടും പത്തും വയസ്സുള്ള ഭാര്യമാരെ സൃഷ്ടിക്കാൻ ഇവർക്ക് കുഴപ്പമൊന്നുമില്ല. ഇവരെവിടം കൊണ്ട് ചിന്തിക്കുന്ന വിഭാഗമാണ്. ഇതുപോലെയുള്ള ഒരു വിഭാഗം ആളുകൾ ഈ കേരളത്തിൽ വളർന്നു വരുന്നത് നമ്മുടെ നാടിന്റെ വികസനത്തിന്, വളർച്ചയ്ക്ക്, ബഹുസ്വരതയ്ക്ക്, ജനാധിപത്യത്തിന്, മതേതരത്വത്തിന് വലിയ രൂപത്തിൽ പ്രത്യാഘാതമുണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണ് നമുക്കിത് തുടർച്ചയായി നിങ്ങളോട് തുറന്നു പറയേണ്ടി വരുന്നത്. ഇവർ മൊത്തത്തിൽ അപകടകാരികളാണ്. നമ്മൾ വിചാരിക്കുന്നത്ര രൂപത്തിലുള്ള ആളുകളല്ല ഇവര്. ഈ അപ്പിക്കുപ്പായത്തിനകത്തിരുന്നിട്ട് വീർപ്പ് മുട്ടുന്ന കുറേ സ്ത്രീകളുണ്ട്. അവർക്കൊരവസരം കിട്ടിയാൽ അവരത് ശരിക്കും ഉപയോഗപ്പെടുത്തും. ഡാൻസ് ആണ്, മ്യൂസിക് ഉള്ളതുകൊണ്ടാണ് ഞാനത് ഇടാത്തത്. ഇതാ സെൽഫിയും എടുക്കുന്നുണ്ട്. എന്തോ ഉണ്ടാക്കാനാണോ എന്തോ. കുറെ വർഷം കഴിഞ്ഞിട്ട് ഇവരെ എങ്ങനെ തിരിച്ചറിയുമെന്ന് യാതൊരു ഐഡിയയുമില്ല. നോക്ക്, ഒരവസരം കിട്ടിയാൽ ഇവരിത് വലിച്ചെറിയും. ഒരു പക്ഷേ കേരളത്തിൽ നല്ല രൂപത്തിൽ ഇവർക്ക് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ നിറഞ്ഞു നിൽക്കുന്നത്. നിൽക്കണം. അവര് സ്വതന്ത്രമായ രൂപത്തിൽ പുരുഷന്മാര് ചെയ്യുന്ന എല്ലാ മേഖലകളിലും സ്വതന്ത്രമായും വ്യക്തിത്വ വികാസത്തോടുകൂടിയും അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം. ഇവരെ പേടിച്ച് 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 വീട്ടിൻ്റെ അകത്തളങ്ങളിൽ ഇരിക്കുകയല്ല വേണ്ടത്. മനസ്സിലാക്കി എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, എന്നെ ആക്രമിക്കാൻ ആരെങ്കിലും വന്നാൽ അവരെ പ്രതിരോധിക്കാൻ എനിക്ക് സാധിക്കുമെന്ന് പെൺകുട്ടികളെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. ഉസ്താദുമാര് സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇടരുത്, വീഡിയോ ഇടരുത്. സോ ഇന്ന് രാത്രി ഒരു പത്ത് പന്ത്രണ്ട് പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞാല് മുസ്ലിം സ്ത്രീകളുടെ ലൈവ് കൊണ്ടൊരു ബഹളമാണ് ഫേസ്ബുക്കിലും യൂട്യൂബിലും, അല്ലേ? അവരെ മുലയും തലയും മറച്ചിട്ടൊന്നുമല്ല വരുന്നത്. നാലു പേര് കാണുമ്പോൾ അവർക്കൊരു സ്വസ്ഥതയുണ്ട്, ഒരു സ്വാതന്ത്ര്യമുണ്ട്, സന്തോഷമുണ്ട്. അതുകൊണ്ട് അത് എറിയുന്നവരെറിയും, അതല്ലാത്തവർ തുണി ഇട്ടിരുന്നാലും കാണിക്കേണ്ടുന്ന രൂപത്തിലൊക്കെ ശരീരത്തിന്റെ അടയാളങ്ങളൊക്കെ കാണിക്കുന്ന രൂപത്തിൽ വീഡിയോസും ഫോട്ടോസും ഒക്കെ അവർ ഷെയർ ചെയ്ത് ആസ്വദിക്കും.
ഈ ഓണത്തിന് നമ്മൾ കണ്ടില്ലേ തിരുവാതിര, ഡാൻസ്, ഒപ്പന. അവർക്കതിന് സ്വാതന്ത്ര്യമുണ്ടെന്നേ. എന്താ ഒരു ഡാൻസ് കളിച്ചാല്, ഞാൻ എന്താ ഓണത്തിനൊന്ന് സെറ്റ് സാരി ഉടുത്താല്, ഞാൻ എന്താ ഓണസദ്യ കഴിച്ചാല്, എനിക്കെന്താ അത് പാടില്ലാത്തത്? എൻ്റെ കൂട്ടുകാരി എന്നെ ഓണാഘോഷത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഒന്ന് പോയാൽ എന്താ പ്രശ്നം എന്ന് ചിന്തിക്കത്തക്ക രൂപത്തിൽ മുസ്ലിം പെൺകുട്ടികൾ വളർന്നിട്ടുണ്ട്. വളരെ നല്ലതാണ്. അപ്പോ ഇവരുടെ നല്ല രൂപത്തിലുള്ള വളർച്ചയെ തടസ്സപ്പെടുത്തുന്നത് ഈ മുസ്ലിം സാമുദായിക നേതാക്കന്മാരാണ്. ഈ മുസ്ലിം സമുദായത്തിന്റെ നേതാക്കൾ അവരോട് ഈ തീവ്രവാദത്തിന്റെ നിയമങ്ങൾ അവരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോഴാണ് അവർക്കത് വലിച്ചെറിയേണ്ടി വരുന്നത്. ഫോട്ടോ ഹറാമാണെന്ന് പറയും, അവര് ഫോട്ടോ എടുക്കും. വീഡിയോ ഹറാമാണെന്ന് പറയും, ഉസ്താദുമാര് വീഡിയോ എടുക്കുകയും ചെയ്യും. ഹലാലിനെ കുറിച്ചും ഹറാമിനെ കുറിച്ചും പുരുഷന്റെയും സ്ത്രീയുടെയും നഗ്നതയെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചുമൊക്കെ വാതോരാതെ സംസാരിച്ചിട്ട് ഇവന്മാര് ചെയ്യുന്നത്ര വൃത്തികേടുകൾ ലോകത്തൊരാളും ചെയ്യുന്നില്ല എന്ന് ഇന്ന് മുസ്ലിം സ്ത്രീകൾക്ക് തന്നെ മനസ്സിലായി. ചെറിയ കുഞ്ഞുങ്ങൾ അപ്പിക്കുപ്പായവും ഇട്ട് പുതച്ചു മൂടി മദ്രസകളിൽ വരുമ്പോഴേക്ക് ഇവന്മാർക്ക് ഉദ്ധാരണമുണ്ടായി. ആ കുഞ്ഞുങ്ങളോട് ഇവന്മാര് വെളിച്ചെണ്ണ പ്രയോഗം നടത്തുന്നുണ്ടെങ്കിൽ എത്രമാത്രം കാമഭ്രാന്തന്മാരാണിവർ. ഇവര് കാണിക്കുന്നത്ര കാമഭ്രാന്ത് ലോകത്തൊരിടത്തും ആരും കാണിക്കുന്നില്ല. ഇവരുടെ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് ആണ് ഇവർ നമ്മുടെ ചാറ്റ് ബോക്സിലും കമന്റ് ബോക്സിലും ഒക്കെ വന്ന് മെഴുകിയിടുന്നത് എന്ന യാഥാർത്ഥ്യം ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അറിയാം. ഹലാലിനെ കുറിച്ച് ഇവർ വാതോരാതെ പ്രസംഗിക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഇസ്ലാമുണ്ടോ, ഹലാലുണ്ടോ? ഇവര് അത്തരം വീഡിയോസ് ഒന്നും കാണാത്തവരുണ്ട്. ഇവരുടെയൊക്കെ ഫോൺ നിറയെ പോൺ വീഡിയോസ് ആയിരിക്കും. തട്ടിപ്പും വെട്ടിപ്പും ബലാത്കാരവും തട്ടിക്കൊണ്ടുപോകലും ഏ ഇതെല്ലാം ഇവരുടെ കയ്യിലുണ്ട്. കഴിഞ്ഞ ദിവസം ട്രെയിനില് കുറേ ഉസ്താദുമാര് പോകുക. ഒരു പെൺകുട്ടിയുടെ അടുത്താണ് ഒരു യുവ ഉസ്താദ് കോമളൻ പോയിരുന്നത്. പെൺകുട്ടിയുടെ കഴുത്തും തോളുമൊക്കെ കണ്ടപ്പോഴേക്ക് ഉസ്താദിന് മുണ്ടിനടിയിൽ ഒരിളക്കം. പെട്ടെന്ന് സുന കയ്യിലെടുത്തിട്ട് ഉസ്താദ് അങ്ങോട്ട് കുലുക്കാൻ തുടങ്ങി. അപ്പോഴാണ് മറ്റേ മസ്താനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വിഷയമുണ്ടല്ലോ, സവാദടി. അന്നേരം സമൂഹ മാധ്യമത്തിൽ മുഴങ്ങിക്കേട്ട ഒരു ചോദ്യമാണ്, എന്തേ നീ വീഡിയോ എടുത്തില്ല, ഇപ്പൊ നമുക്ക് വേണ്ടത് ഡിജിറ്റൽ തെളിവൽ. പെട്ടെന്ന് തന്നെ ഈ പെൺകുട്ടി ബാഗിനകത്ത് നിന്ന് ഫോണ് കയ്യിലെടുത്ത് ഉസ്താദിന്റെ സുന കുലുക്കൽ സ്വയം ലയിച്ചിരുന്നിട്ട് ഉസ്താദ് നല്ല പണിയാ, അതങ്ങോട്ട് വീഡിയോ പിടിച്ചു.
വീഡിയോ പിടിച്ചിട്ട് ഈ പെൺകുട്ടി വേഗം അതങ്ങ് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. നോക്കിയപ്പോൾ വലിയ ഉസ്താദന്മാരൊക്കെ അടുത്തിരിപ്പുണ്ട്. ഡിജിറ്റൽ തെളിവായില്ലേ? പെണ്ണിന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കണ്ടാൽ ഉടനെ ഉദ്ധാരണമുണ്ടാകുന്ന വിഭാഗം. അതുകൊണ്ട് ഇവരാണ് മനോരോഗികൾ, ഇവരാണ് ലൈംഗിക രോഗികൾ, ഇവരാണ് മതരോഗികൾ എന്ന് ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പെൺകുട്ടികൾക്ക് തിരിച്ചറിയാം. അവരോട് ലിപ്സ്റ്റിക് ഇടരുത്, ഫേഷ്യൽ ചെയ്യരുത്, ആണിനെ നോക്കരുത്, കുപ്പിവള ഇടരുത്, ബോഡി ഷേപ്പ് വസ്ത്രം ധരിക്കരുത്, സോഷ്യൽ മീഡിയയിൽ ഇടപെടരുത്, ഇൻസ്റ്റഗ്രാം പേജ് വേണ്ട നിങ്ങൾക്ക്, ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടരുത്, വാട്സപ്പിൽ നിങ്ങൾ ഡി പി ഇടരുത് എന്നൊക്കെ പറയുന്ന ആളുകളെ ഇന്ന് നിങ്ങളൊന്ന് ചെന്ന് നോക്ക് പറഞ്ഞിട്ട് പെൺകുട്ടികൾ നിങ്ങളെ വലിച്ച് കീറി അടുപ്പിൽ വയ്ക്കും. ഇനി നിങ്ങളുടെ ഒരു ഉഡായിപ്പും അവരോട് നടക്കില്ല.